പ്രധാനമായും മൂന്ന് തടസ്സങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകുന്നതിൽ നിന്ന് മനുഷ്യനെ ഉമ്മനിനെ ബാധിക്കുക അതിലൊന്നാമത്തത് മൂന്ന് ഷീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഷീൻ സീൻ ഷീൻ മൂന്ന് ഷാ എന്ന അക്ഷരത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ വേണമെങ്കിൽ അതിനെ നമുക്ക് പറയാം അതിലൊന്നാമത്തത് നമ്മളൊക്കെ ഒരുപാട് സംസാരിക്കാറുള്ള ഒരുപാട് മുന്നറിയിപ്പ് നൽകാറുള്ള അശ്വർക്കുവില്ല അള്ളാഹുവിൽ പങ്കുചേർക്കലാണ് തൗഹീദ് നഷ്ടപ്പെട്ടു പോകലാണ് ഒരു മനുഷ്യൻ എത്ര നന്മ ചെയ്താലും എത്ര സുഹൃതങ്ങൾ ചെയ്താലും അവന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അവന്റെ എല്ലാ അമലും ബാത്തിലായിപ്പോയി നമ്മൾ സാധാരണ പറയാറുണ്ട് സെലഫി മിമ്പറുകളിൽ എന്തിനാണ് ഇത്രയധികം ഷിർക്കിനെ കുറിച്ച് പറയുന്നത് എന്തിനാണ് തൗഹീദ് ഇത്രമാത്രം പറയുന്നത് വേറെ എന്തെല്ലാം വിഷയങ്ങൾ പറയാനുണ്ട് ശരിയാണ് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് ഒരുപാട് പാപങ്ങൾ നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ ഈ പാപങ്ങളെക്കാൾ എല്ലാം വലുതല്ലാഹുവിൽ പങ്കു ചേർക്കലാണ് പറയുന്നത് ഷിർക്കണി എന്നാണ് പരിശുദ്ധക്കുറ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അവൻ സ്വർഗം പറയുന്നത് ചില ആളുകൾ ദുനിയാവിൽ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ കഷ്ടപ്പാടാണ് അവർക്ക് ഉറങ്ങുന്നില്ല മര്യാദയ്ക്ക് കഴിക്കുന്നില്ല മര്യാദയ്ക്ക് കുടുംബത്തിന്റെ കൂടെ ചെലവഴിക്കുന്നില്ല സമൂഹത്തിന് വേണ്ടി അങ്ങനെ അധ്വാനിച്ചുകൊണ്ടേയിരിക്കാൻ പൊതുപ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കാൻ ഡയാലിസിസ് പേഷ്യൻസിന് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെടാൻ അവർക്ക് വേണ്ടിയുള്ള പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി അവർക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളായി ഇതൊന്നും നല്ലതല്ല എന്നല്ല പറയുന്നത് പക്ഷെ ഈ പ്രവർത്തനത്തിന്റെ കൂടെ നമുക്ക് ഈ വെച്ച് തന്നെ ആ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു അതായത് ദുനിയാവിൽ കിട്ടും സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ ഈ ദുനിയാവിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ സാധാരണ പറയുന്നുണ്ട് നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കാൻ എന്തെങ്കിലും ചില നല്ല കാര്യങ്ങളൊക്കെ വേണ്ടേ അവർക്ക് കിട്ടും ഒരു സംശയമില്ല അവരെ പ്രവർത്തിച്ചതിന് അവരെ ദാനം കൊടുത്തതിന് അവരെ പരിശ്രമിച്ചതിന് കഷ്ടപ്പെട്ടതിന് വളർച്ച നന്നായിട്ട് കൊടുക്കും കാരണം അള്ളാഹുദാലിമല്ല അഹ് ഒരിക്കലും ഒന്ന് ചെയ്യൂല പക്ഷെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ബാക്കിയാവുകയില്ല എന്നാണ് ഷിർഖിനെ സംബന്ധിച്ച് പഠിപ്പിച്ചെടുത്ത പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ സ്വർഗത്തിൽ നിന്ന് തടയുന്ന ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഷിർഖാണ് രണ്ടാമത്തെ വിഷയം എന്താണ് അതേ അക്ഷരത്തിൽ തന്നെ തുടങ്ങുന്ന ഷെയ്ഫാനാണ് നമ്മെ സ്വർഗത്തിൽ നിന്ന് തടയുന്ന രണ്ടാമത്തെ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പരിശുദ്ധ ഖുർഹാനിൽ സൂറത്തു ഇസ്രിൻ്റെ അറുപത്തി നാലാമത്തെ ആയത്തിൽ അള്ളാഹു സുഹാൻ അറുപത്തിനാല് അറുപത്തി അഞ്ച് ആയിത്തുകളിൽ അള്ളാഹു സുബാൻ പിശാജിനെ കുറിച്ച് വളരെ വ്യക്തമായി എന്തൊക്കെയാണ് ുന്നത് പ്രവർത്തിക്കാൻ പോകുന്നത് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാതി പറയാണ് എന്താണ് അവരിൽ നിന്ന് നിനക്ക് കഴിയുന്ന ആളുകളെ ഇളക്കിവിട്ടുള്ള നിന്റെ ശബ്ദം കൊണ്ട് നിന്റെ വിളിയാളം കൊണ്ട് നിന്റെ ക്ഷണം കൊണ്ട് അവരെല്ലാം നിനക്ക് പറ്റുന്ന ആളുകളെ നീ ഇളക്കി വിട്ടുകൊള്ളുക എന്നിട്ട് അവരിലേക്ക് നിന്റെ ഉൾപ്പെടെയും നിന്റെ കുതിരപ്പടയെയും കുതിരപ്പടെയും എന്നിട്ട് അവരുടെ സമ്പത്തിലും അവരുടെ സന്താനങ്ങളിലും പങ്കെടുത്തു പങ്കെടുത്തുകൊള്ളുക അവർ അതിൽ നിന്ന് പങ്കുതി എന്നിട്ട് അവർക്ക് വാഗ്ദാനം നൽകുകയും ചെയ്യുക വാഗ്ദാനം എന്ന്

അധികാരം ഞാൻ നിനക്ക് തന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ പരിശുദ്ധ പറഞ്ഞിട്ടുണ്ട് രീതിയിൽ നിന്നെ നിനക്ക് നിനക്ക് അധികാരമില്ല സ്വാധീന ശക്തിയില്ല എന്ന് റബ്ബ് പറയുകയാണ് എത്ര വ്യക്തമായിട്ടാണ് പഠിച്ച റബ്ബ് പരിശുദ്ധ കൊടുത്ത അധികാരങ്ങളെ കുറിച്ച് സംസാരിച്ചത് പിശാചന് കൊടുത്ത സ്വാധീന ശക്തിയെ കുറിച്ച് സംസാരിച്ചത് ഈ സ്വാധീന ശക്തി ശക്തിന്റെ ഈ കുറിച്ച് ഈ ശബ്ദത്തെ കുറിച്ച് എപ്പോഴാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുക ഒരു സംസാരത്തെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട് ഈ സംസാരം സൂറത്ത് ഇബ്രാഹിമിലെ ഈ ആയത്തും അതുപോലെ തന്നെ ഞാൻ ഓതി വച്ച സൂറത്ത് ഇസ്രായേലെ ഈ ആയത്തും തമ്മിൽ ഒരുമിച്ച് വായിക്കാൻ കഴിയണം ഈ രണ്ടായത്തുകളും തമ്മിൽ ഒരുമിച്ചെടുത്തുകൊണ്ട് അതിന്റെ അർത്ഥങ്ങൾ വായിച്ചാൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോവും നമ്മൾ പേടിച്ചു പോവും എന്താ ഷൈതാൻ അവിടെ നിന്ന് പറയുന്നത് നരകത്ത് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കപ്പെട്ട് കഴിയുമ്പോഴും നിങ്ങൾക്ക് നിങ്ങൾക്ക് സത്യമായ വാഗ്ദാനം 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 നൽകിയിരിക്കുന്നു പുലരുകയും ചെയ്തിരിക്കുന്നു ഞാൻ ഞാൻ നൽകി ചെയ്തു ും സുഹത്ത് ഇന്റെ ആയത്തിലേക്ക് അള്ളാഹു എന്താ ഇംഗ്ലീഷിൽ കൊടുത്ത അനുമതി നീ വാഗ്ദാനം കൊടുക്കുക നീ കൊടുക്കുക ഇംഗ്ലീഷ് എന്താ പറയുന്നത് അനുവാദം നൽകിയതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകി ഒട്ടനവധി വാഗ്ദാനങ്ങൾ നൽകി പിഷാജ് നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് ലിബറലിസം പിഷാജിൻ്റെ വാഗ്ദാനമാണ് ആക്ടിവിസം ാണ് വാഗ്ദാനമാണ് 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 ഈ പറയുന്ന വാഗ്ദാനങ്ങളിലൂടെയാണ് മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള മോചനം എന്നവനെ പറഞ്ഞു പിഷാദിന്റെ വിജയംസിന്റെ വിജയം വിജയമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ വാഗ്ദാനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നമ്മുടെ ഉപ്പാപ്പ ആദം അലൈഹി ഇസ്ലാത്തു വസ്ലാമിന്റെ കാലഘട്ടം തൊട്ട് തുടങ്ങിയതാണ് ഈ വാഗ്ദാനം ഈ വാഗ്ദാനം എങ്ങനെയാണ് അവൻ തുടങ്ങിയത്

ഇല്ല നിങ്ങൾക്ക് ണ്ടാവില്ലോനെ പോലെ മരിക്കാതെ നിൽക്കും അതുകൊണ്ടാണ് ആ മരത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകരുത് എന്ന് അള്ളാഹു നിങ്ങളോട് പറഞ്ഞത് എന്ന് ഇബിലീസ് വന്ന് വാഗ്ദാനം ചെയ്യാൻ അതെന്താണ് വാഗ്ദാനം ചെയ്യുന്നത് ഈ മരത്തിന്റെ കായ് നിങ്ങൾ പറിച്ചു തന്നാൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും മരണം സംഭവിക്കൂല നിങ്ങൾ രണ്ടു മാലാകമാരാകുകയും ചെയ്യുമെന്ന് ഇബിലിസു ആ വാഗ്ദാനം അന്ന് തുടങ്ങിയതാണ് എന്നിട്ട് ഇബിലീസ് എന്ത് പറഞ്ഞു ഇബിലീസ് അവര് രണ്ടാളും സത്യം ചെയ്തു എന്താ സത്യം ചെയ്തത് നിങ്ങൾ ഗുണകാംക്ഷണോ നിങ്ങളെ നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ അതുകൊണ്ട് നിങ്ങൾ അത് പറിച്ചു തിന്നുവ രണ്ട് വാഗ്ദാനങ്ങളാണ് കൊടുത്തത് ഇനി ആദം നബിയുടെ കാലഘട്ടം കഴിഞ്ഞ് നേരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നു നോക്കു നിങ്ങള് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് പിശാജ് കൊടുക്കുന്നത് ഒന്ന് മനുഷ്യന്റെ ആത്യന്തികമായ മോചനം മനുഷ്യന്റെ ആത്യന്തികമായ പുരോഗമനത്തിന്റെ പാരമ്യം ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ ഏതിലൂടെ സാധിക്കുള്ളൂ ലിബറലിസത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ ഒരു പെണ്ണ് സ്വതന്ത്ര എന്ന് പറയണമെങ്കിൽ അവൾ പുരോഗമനക്കാരി എന്ന് പറയണമെങ്കിൽ അവളുടെ ശരീരത്തിന്റെ നഗ്നത മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ അവൾ തയ്യാറായാൽ മാത്രമേ അവൾ സ്വതന്ത്രയാവുന്നുള്ളൂ അവർ പുരോഗമനം നേടിയ ആളാവണമെങ്കിൽ ഇത് ചെയ്യണവൽ എന്നാൽ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ പർദ്ദ ഇട്ട് നീക്കാവുട്ട് നടക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് പിന്തിരിപ്പും ആ പെണ്ണ് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ മതത്തിനെ വഹിക്കുന്ന ആളാണ് എന്നാണ് പൊതുബോധം എന്ന് നിലക്കുന്നത് അപ്പൊ പിശാജു വാഗ്ദാനം ചെയ്യാൻ ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള മോചനം ഇതാണ് യഥാർത്ഥത്തിലുള്ള പുരോഗമനം ഇതാണ് മനുഷ്യൻ രക്ഷപ്പെടാനുള്ള യഥാർത്ഥത്തിലുള്ള മാർഗം അല്ലാണ്ട് മതല്ല മതം എന്ന് പറഞ്ഞത് മനുഷ്യരെ നശിപ്പിക്കാനുള്ളതാണ് മനുഷ്യരെ തമ്മിലടുപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു വാഗ്ദാനം ചെയ്യാൻ എന്നിട്ട് അവർ ഇട്ടിരിക്കുന്ന പരിവേഷം ഏതാണ് മനുഷ്യകുലത്തിൻ്റെ വിമോചകർ ഞങ്ങളാണ് മനുഷ്യകുലത്തിൻ്റെ യഥാർത്ഥ വിമോചകർ എന്ന ആ കുപ്പായവും ഇട്ടിട്ട് ഈ കൊള്ള വാഗ്ദാനങ്ങൾ നൽകി ഇന്നും മനുഷ്യരെ ഇങ്ങനെ വഴിവിഴിപ്പിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇതാരോടെ ശബ്ദമാണ് ഇത് പിഷാജിന്റെ ശബ്ദമാണ് ഇത് ഷെയ്താന്റെ ശബ്ദമാണ് നമ്മൾ ഈ കാണുന്ന മ്യൂസിക്കുകളാകട്ടെ പാട്ടുകളാകട്ടെ സിനിമകളാകട്ടെ സീരിയലുകളാകട്ടെ റീൽസുകളാകട്ടെ റിയാലിറ്റി ഷോകളാകട്ടെ ഇന്റർനെറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യനെ വരവിരിച്ച് വലവിരിച്ച് കാത്തു നിൽക്കുന്ന സകലതും പിഷാജിന്റെ ശബ്ദമാണ് അവനും നമ്മെ പാട്ടിലാക്കാൻ വേണ്ടി അള്ളാഹുവിന് അനുമതി കൊടുത്ത ശബ്ദമാണ് അവൻ്റെ വലകളാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് അവനത് അവിടെ വെച്ച് പറയുന്നു ഞാനിതാ നിങ്ങൾക്ക് വാഗ്ദാനം നൽകി ഞാനത് ലംഘിക്കുകയും ചെയ്തു എന്നിട്ട് അവൻ അവിടെ വെച്ച് നടത്തുന്ന ഒരു സമ്മതമുണ്ട് എന്താണ് സമ്മതം എന്നറിയോ പറയാൻ സുൽത്താനിൻ എനിക്ക് നിങ്ങളിലൊരു അധികാരവും ഉണ്ടായിട്ടില്ല എൻ്റെ അടിമകളിൽ നിനക്കൊരു തരത്തിലുള്ള അധികാരവുമില്ല അത് പിശാജ നരകത്തിൽ വെച്ച് സമ്മതിക്കുകയാണ് ും എനിക്ക് കഴിഞ്ഞിരുന്നു തെറ്റിലേക്ക് വ്യഭിചാരത്തിലേക്ക് മദ്യവാഗത്തിലേക്ക് ചെറുക്കിലേക്കെല്ലാം വിളിക്കാനുള്ള സമ്മതം അല്ല എനിക്ക് തന്നിട്ടുണ്ട് പക്ഷേ നിങ്ങളിൽ ഒരു അധികാരവും റബ്ബു സുഭാനൂപത്താൻ എനിക്ക് തന്നിട്ടില്ല എന്ന് കൃത്യമായി പിശാജ് അവിടെ പറഞ്ഞു വെക്കുകയാണ് എന്നൊരു ഫസ്ത ജബത്തും നിങ്ങൾ എനിക്ക് ഉത്തരം നൽകി നിങ്ങൾ എനിക്ക് മറുപടി നൽകി ഫല വലൂമു ചലൂമൂസുഖും അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ് പിശാദി കഴിയുന്ന രംഗമുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം സ്വർഗത്തിലേക്ക് പോകാനുള്ള നമ്മുടെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഷെയ്ത്വാനാണ് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിലെ മൂന്നാമത്തെ തടസ്സം നമ്മൾ തന്നെയാണ്

പെണ്ണാണ് സമ്പത്താണ് സന്താനങ്ങളാണ് വാഹനങ്ങളാണ് ഇവിടെ അള്ളാഹു തന്നെ നിസ എന്ന് പറഞ്ഞിട്ടാണ് നിസ എന്നാൽ സ്ത്രീകൾ എന്ന് മാത്രമല്ല അവിടെ അർത്ഥം ലൈംഗികത എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ ശാരീരിക ഏച്ച എന്നതുകൊണ്ടാണ് അവിടെ അള്ളാഹു സുഹാന ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന പ്രായഭേദമന്യെ പ്രായ വ്യത്യാസമില്ലാതെ ആണും പെണ്ണും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മാർഗം ഇതുതന്നെയാണ് പ്രിയപ്പെട്ടവര് നാൽപ്പതും അൻപതും കഴിഞ്ഞ വീട്ടമ്മമാര് പോലും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു അവർ പഴയ കാലത്ത് പഠിച്ച പ്രീ ഡിഗ്രിക്കും പത്താം ക്ലാസ്സിലൊക്കെ ഒരുമിച്ച് പഠിച്ച ആ ആളുകളുമായി ഒരുമിച്ച് പിന്നെ ഓൾഡ് സ്റ്റുഡൻസ് ഗ്യാദറിങ്ങിലൂടെയൊക്കെ പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കി കണ്ണൂർ ജില്ലയിലൊക്കെ ഈ അടുത്ത കാലത്ത് കണ്ടല്ലോ എത്ര ഒളിച്ചോട്ടങ്ങളാണ് എത്ര കുടിലമാണ് കുടുംബമാണ് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത് പ്രായഭേദമെന്നെ മനുഷ്യനെ ബാധിക്കുന്നൊരു രോഗം അതുകൊണ്ടാണ് റസൂൽ അലൈഹി വല്ല വ്യവിചാരത്തെ അത്രമാത്രം സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ആ വ്യവിചാരത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താ പറഞ്ഞത് വ്യഭരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ ജിനയിലേക്ക് അടുക്കരുത് എന്നാണ് പറഞ്ഞത് വ്യഭിചാരത്തിലേക്ക് അടുക്കരുതെന്നാണ് പറഞ്ഞത് അതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾ അതിനെ അതിന് സാധ്യതയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റിക്കൊണ്ടെന്നില്ല അതുകൊണ്ട് ആ സാഹചര്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് അള്ളാഹു സുഹാൻ പറഞ്ഞത് അത് നമ്മുടെ വിഷയത്തിൽ മാത്രമല്ല നമ്മുടെ മക്കളുടെ വിഷയത്തിലും പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം പഠനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ വ്യഭിചാരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ച നമ്മൾ ആ സ്ഥലങ്ങളും ആ ക്യാമ്പസും ആ കോഴ്സും തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ അതിനവർക്ക് വഴി വെച്ച് കൊടുക്കുന്നത് പോലെ ആയിപ്പോവും നമ്മൾ മനസ്സിലാക്കണം കൃത്യമായിട്ട് അള്ളാഹു നമ്മെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അടുത്ത തലമുറയാണ് അവർ കുറച്ചൊക്കെ അവർക്ക് പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു വഴിയിലേക്ക് അവരെ തടഞ്ഞു വഴിയിൽ നിന്ന് അവരെ തടഞ്ഞു വയ്ക്കുക എന്നത് മാതാപിതാക്കളുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക നമ്മുടെ ഷെഹവാത്തുകളാണ് സ്വർഗത്തിൽ നിന്ന് നമ്മെ തടയുന്ന ഏറ്റവും വലിയ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കുക നമ്മൾ തന്നെയാണ് നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ് നമ്മൾ സ്വർഗത്തിൽ നിന്ന് പുറകോ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്

തെറ്റിനോട് തെറ്റിലേക്ക് ഇങ്ങനെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അവർ അന്ന് രാജാവിന്റെ മുന്നിൽ കുറ്റസമ്മതം നടത്തുന്ന സമയത്ത് പറഞ്ഞതാണ് കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ അവർ അവർക്ക് മനസ്സിലാക്ക മനസ്സിലായതാണ് റിഞ്ഞ അതാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുബാൻ ഈ മൂന്ന് തടസ്സങ്ങളെയും മറികടന്നുകൊണ്ട് മറികടന്ന് ശക്തിയെ മറികടന്നുകൊണ്ട് വലിയ തടസ്സത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ ഉമ്മയും വാപ്പയും ദുനിയാവിലേക്ക് യാത്രയായ നമ്മുടെ പ്രിയപ്പെട്ട തറവാട്ടിലേക്ക് ആ സുന്ദരമായ സ്വർഗത്തിന്റെ പരുദീസയിലേക്ക് തിരിച്ചു പോകാൻ പ്രഭു സുബാൻ ആല നമുക്കും ونستغفر الله لي ولكم وعن جميع المسلمين اجمعين واستغفروه انه هو الغفور الرحيم